നമുക്ക് എളുപ്പത്തിൽ ഒരു നെല്ലിക്ക അച്ചാർ ഇടാം. അതിനാദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഉലുവയും കടുകും ഇട്ടു. ഇനി അത് പൊട്ടി വരട്ടെ. കടുകും ജീ ഉലുവയും പൊട്ടി വന്നു. ഇനി അതിലേക്ക് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, ഇഞ്ചി അതിട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളക് നടു പൊട്ടിച്ചിട്ടു. കുറച്ച് കറിവേപ്പിലിട്ടു. നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് മുളകും പൊടി ചേർക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, വറ്റമുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മുളകും പൊടി ചേർക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ മുളകും പൊടി ചേർത്തു. ഇനി അതിലേക്ക് ആവശ്യത്തിന് വേണ്ട കായപ്പൊടി ചേർത്തു. ഇനി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ നെല്ലിക്ക പുഴുങ്ങി കുരു കളഞ്ഞ് ചെറിയ അടർത്തിയെടുത്തത് അതിലേക്ക് ഒഴിക്കാം. ഇളക്കി കൊടുക്കാം. ഉപ്പിട്ട് പുഴുങ്ങിയ നെല്ലിക്കയാണ് ഇത്. അര കിലോ നെല്ലിക്കയാണ് പുഴുങ്ങി കുരു കളഞ്ഞ് ഒരരി മലർത്തിയെടുത്തതാണ്. എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കണ്ട, പുഴുങ്ങിയ വെള്ളം ലേശം ഉണ്ടായിരുന്നു, ആ വെള്ളം തന്നെയാണ് ചേർത്തത്, വേറെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അങ്ങനെ നമ്മൾ രുചികരമായ നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നല്ല രുചിയുള്ള അച്ചാറാണ്. ഇനി നമുക്ക് ഇത്തിരി ശുർക്ക ഒഴിച്ച് കൊടുക്കാം. തീ ഓഫാക്കിയിട്ട് കുറച്ച് ശുർക്ക ഒഴിച്ച് കൊടുത്തു. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാവരും വീഡിയോ കാണണേ.